നല്ല സ്പൈസി ആയിട്ട് ചൈനീസ് szechuan pasta കഴിച്ചാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് szechuan sauce ഇല്ല. ഒരു പ്രശ്നം വന്നില്ലേ, നമ്മളുടെ കയ്യിലുള്ള കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് ഞാൻ szechuan base ഉണ്ടാക്കി, എന്നിട്ട് അടിപൊളി szechuan pasta ഉണ്ടാക്കി. അപ്പോൾ ആ റെസിപ്പിയാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും welcome to KD cuisine vlogs. അപ്പോൾ നമ്മൾ szechuan base ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 10-15 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വറ്റൽമുളകാണ് കേട്ടോ, എരിവുള്ളത്. അപ്പോൾ അതിൻ്റെ സീഡൊക്കെ ഒന്ന് കുറച്ചൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ 10-15 മുളകെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അത്യാവശ്യം നല്ല എരിവുണ്ടാവും. അപ്പോൾ കുറച്ച് സീഡൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നടുവൊന്ന് ഇങ്ങനെ ഒടിച്ചിട്ട് അതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ സീഡൊക്കെ ഞാൻ മാറ്റി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷേ എനിക്കൊന്നും കൂടി ടേസ്റ്റായിട്ട് അല്ലെങ്കിൽ അവർ കുറച്ച് എരിവായിട്ട് തന്നെയാണ് കഴിക്കാറുള്ളത്. അത് കാരണം കൊണ്ട് ഈ മുളക് തന്നെയാണ് നല്ലതെന്നാണ് തോന്നുന്നുള്ളത്. അപ്പോൾ ഈ സീഡ് നമുക്ക് പിന്നെയും യൂസ് ചെയ്യാം കേട്ടോ, ഒന്നും പ്രശ്നമില്ല. ഇനി നമുക്ക് ഇതൊന്ന് കുതിർക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിലാണ് ഞാൻ ഈ കുതിർക്കാൻ വെക്കുന്നത്. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നേരം നിങ്ങൾ തിളപ്പിച്ച് ബോയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ മുളകൊക്കെ ഒന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് മുളകൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, അതൊന്നും സാരില്ല. എങ്കിലും നമുക്കൊന്ന് പിഴിഞ്ഞ് നമുക്കിനി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാ മുളകും ഇപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗറാണ് ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ കുറച്ച് സീഡൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് സ്പൈസിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കാം. അപ്പോൾ ഇതേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പാസ്ത ഞാൻ ബോയിൽ ചെയ്ത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടായി വെക്കാം, അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാത്ത ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഇനി കുറച്ച് ചോപ്ഡ് ഗാർലിക്കാണ്, പിന്നെ കുറച്ച് ജിഞ്ചറും. അപ്പോൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഗാർലിക് ഉണ്ടാവും, പിന്നെ ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ജിഞ്ചർ ഉണ്ടാവും. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളകൊന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടെങ്കിൽ വേഗം വേഗം ചെയ്തെടുക്കുക. ചൈനീസൊക്കെ ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുന്നതാണ്. എനിക്കൊന്നും അത്രയ്ക്ക് സ്പീഡില്ലാത്ത കാരണം കൊണ്ട് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ എല്ലില്ലാത്ത കഷ്ണങ്ങളായിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലില്ലാത്ത കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചൈനീസ് ഞാൻ ചിക്കൻ പാസ്ത ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് ചിക്കൻ ആഡ് ചെയ്തതാണ്. അതിന് പകരം നിങ്ങൾക്ക് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹോട്ട് ഡോഗോ എന്താ വെച്ചായിട്ടും യൂസ് ചെയ്യാം. ഈവൻ വെജിറ്റബിൾസ് മാത്രമായിട്ട് യൂസ് ചെയ്യണമെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിന് മാത്രമുള്ള ഉപ്പ് മാത്രമാണ് ഞാൻ ഇടുന്നത്. കാരണം നമ്മളിനി സോസൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നെ പാസ്ത ഓൾറെഡി ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഉപ്പ് അധികമാവാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പോൾ ചിക്കനിലേക്കുള്ള ഉപ്പ് മാത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഈ ചിക്കനിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ആ ചിക്കൻ വേവാനായിട്ടുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ വന്ന് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് ചിക്കൻ വെന്ത് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമുണ്ട്. ഇപ്പോൾ ദേ വെള്ളമൊക്കെ മാറി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളിനി ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചിക്കൻ വെന്തിട്ടുണ്ടാവില്ല. മറ്റേതൊക്കെ പച്ചക്കറികൾക്ക് വേവാനായിട്ടൊന്നും അധികം സമയമില്ല, ഓൺലി ചിക്കന് മാത്രമാണ് കുറച്ച് വേവുള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് സവോള, പിന്നെ കുറച്ച് ക്യാപ്സിക്കം മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എഗ് സ്ക്രാമ്പിൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹോട്ട് ഡോഗ്സ്, പിന്നെ കോൺ, പിന്നെ പനീർ, അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവൈലബിൾ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരുത്താം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധികം സ്പീഡില്ലാത്ത കാരണം കൊണ്ട് തന്നെ ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. കാരണം വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴയേണ്ട ആവശ്യം നമ്മുടെ ചൈനീസ് വിഭവങ്ങൾക്കില്ല. അത്യാവശ്യം ക്രഞ്ചി ആയിട്ടാണ് അവരുടെ കയ്യിൽ ഉണ്ടാവുക. പക്ഷേ ഒന്ന് വാടുന്നതാണ് എനിക്കിഷ്ടമായ കാരണം കൊണ്ട് ഞാൻ ഒന്നിങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള നമ്മുടെ സാധാരണ ഗരം മസാല തന്നെ. അപ്പോൾ ഇതാ 1 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്തു. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഏകദേശമൊക്കെ പച്ചക്കറികളൊന്ന് വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴേ നല്ല സ്മെല്ലുണ്ട് ആ ചിക്കന്റെ ക്യാപ്സിക്കത്തിന്റെയൊക്കെ ആ ഒരു സ്മെല്ല് നമുക്ക് നല്ല ഇഷ്ടമാവും. ചിലർക്ക് ഇഷ്ടമാകത്തുണ്ടല്ലേ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സോസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ആദ്യം ചേർക്കുന്നത്. പിന്നെ പുളിക്കൊക്കെ ഇതിനൊക്കെ അനുസരിച്ചിട്ട് മധുരത്തിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെയായാലും ഈ സോസുകളുടെ അളവിന് മാറ്റം വരുത്താം. അപ്പം ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ സോയാ സോസും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ചിലർക്ക് ഇങ്ങനെ നല്ല സ്വീറ്റായിട്ടുള്ള ചൈനീസ് വിഭവങ്ങളാവും ഇഷ്ടം. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സ്വീറ്റ് ഇഷ്ടമില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ചില്ലി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന വിനീഗറിന്റെ അളവിനും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഈ സോയാ സോസിലൊക്കെ ചെറിയൊരു പുളിരസമൊക്കെ ഉള്ളതാണ്, പിന്നെ ടൊമാറ്റോ സോസിൽ പുളിരസം ഉള്ളതാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ കുറച്ച് 1 ടീസ്പൂൺ വിനീഗർ മാത്രം ഒഴിച്ചിട്ട് അരച്ചിരിക്കുന്നത്. അപ്പോൾ അതിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുത്താം. അപ്പോൾ നമ്മുടെ ചില്ലി പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയും കൂടി ആഡ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ട് തന്നെ വേവിച്ചിട്ടുള്ള കാരണം കൊണ്ട് തന്നെ ലാസ്റ്റ് മാത്രം നമുക്ക് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഈ പാസ്തയും കൂടി നന്നായിട്ട് ഇളക്കി നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാനായിട്ട്, പച്ചയും ചോപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനും, ഇത് നല്ല കഴിക്കാനുമായിട്ടോ അതെ കേട്ടോ.
അപ്പോൾ അതേ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നതല്ല, കുറച്ച് സ്പീഡായിട്ടുള്ള ആൾക്കാർ 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റ്, ചില്ലി പേസ്റ്റ്, നമ്മൾ സെഷ്വാൻ ബേസ് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ കഴിച്ചിട്ടപ്പോൾ അതേ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി, സോസിലൊക്കെ ഉപ്പുള്ള കാരണം തന്നെ അത്ര അധികം ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ ഒരു മേൽപൊടിക്ക് എന്ന് പറയുന്ന പോലെ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ പാസ്ത ഏകദേശം അവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാസ്തയല്ലേ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആവശ്യത്തിന് തന്നെ നന്നായിട്ടൊന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് കുക്കായിട്ടുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള szechuan pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സെഷ്വാൻ സോസിൻ്റെ ആവശ്യമൊന്നുമില്ല, സെഷ്വാൻ ബേസ് മാത്രം മതി, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ പച്ച മുളക് പൊടിയാണെങ്കിൽ ആ മുളക് പൊടി മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ മുളക് പൊടി നല്ല ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക, കുറച്ച് വിനേഗർ ഒഴിച്ച് കുതിർത്ത് വെക്കുക, എന്നിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ആ മുളക് അങ്ങനെ തന്നെ എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching. Stay connected. Thank you.